പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ തൃശ്ശൂർ മറ്റത്തുള്ള അല്ലി ചേച്ചിയുടെയും സൈമൻ ചേട്ടൻ്റെയും വീട്ടിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഈ വീട് അറിയാലോ, നമ്മൾ ഉള്ളി ചിക്കൻ, പ്രശസ്തമായ ഉള്ളി ചിക്കൻ ഉണ്ടാക്കിയിട്ട് കണ്ടമാനം പേര് നല്ല അഭിപ്രായം പറഞ്ഞു.
ആ
പിന്നെ അല്ലി ചേച്ചിയുടെ മറ്റേ ഒരു സാധനം എന്താ പറയുക, ആ കുറുമ, ഓ അതൊക്കെ പറഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു ഇനി അല്ലി ചേച്ചിയുടെ വീണ്ടും അല്ലി ചേച്ചിയുടെ റെസിപ്പിയിലിടണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു.
ആ ചിക്കൻ കുറുമ നമ്മളതൊക്കെ വീട്ടിലുണ്ടാക്കി വീണ്ടും. ആ അതെ.
അപ്പോൾ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണിത്.
അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോണ സാധനം
ന്യൂഡിൽസാണ്.
നൂഡിൽസ് ആണ് കേട്ടോ. നൂഡിൽസ് എന്ന് പറയുമ്പോ Hakka noodles ഇല്ലേ നമ്മൾ വാങ്ങിക്കണത്, അതുകൊണ്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ വാങ്ങിയിട്ടുള്ളത് ഫ്രൂട്ടോമാൻസിന്റെ വെജിറ്റബിൾ നൂഡിൽസ് ആണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ.
വെജ്.
അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഇത് തയ്യാറാക്കാൻ കാരണം എന്ന് പറഞ്ഞേ?
ഇത് ഇപ്പം ചെയ്യുമ്പോൾ സാധാരണ ഒരു സാധനമാണ്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ 2-3 പ്രാവശ്യം ആൾക്കാർ വന്നത് ഉണ്ടാക്കി കൊടുത്തപ്പോൾ എല്ലാവർക്കും അറിയണത് മാഗി കൊണ്ട് ഉണ്ടാക്കണതാണ്. ഇങ്ങനെ ഒരു സാധനം കൊണ്ട് ഉണ്ടാക്കണത് ആർക്കും അറിയില്ല. ഹോട്ടലിലൊക്കെ പോയി അവർ കഴിക്കുന്നല്ലാതെ വീടുകളിൽ ഇതിങ്ങനെ ഉണ്ടാക്കുന്ന അറിയില്ല. അപ്പോൾ അത് കഴിച്ചപ്പോൾ രസമുണ്ടെന്ന് പറഞ്ഞത് കൊണ്ടും ഇങ്ങനെ ഒരു സാധനം വീടുകളിൽ ചെയ്യാൻ പറ്റുന്നുള്ളത് കൊണ്ടാണ് നമ്മളിത് ചെയ്യണത്.
ഇവിടെ ഞങ്ങൾ വരുമ്പോഴത്തേക്കും ചേച്ചി വേവിച്ചൊക്കെ വെച്ചു, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ട് കൂടെ അത് വേവിച്ച് വെച്ചു. പക്ഷെ എന്നാലും ഇത് എങ്ങനെയാണ് വേവിക്കണേന്ന് കൂടി ആളുകൾക്ക് അറിയണല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മളിതൊന്ന് വേവിച്ച് കുറച്ച് കാണിക്കുകയാണ് കേട്ടാ. മറ്റേ Hakka noodles വാങ്ങിക്കണേന് ഇത്തിരി കൂടി കനം കൂടുതലാ, ഇതിന് കനം കുറവാ.
കാണാണ്ടുണ്ടാവും. ഇത് ഇന്ന് കിട്ടിയത് ഇതാണ്.
ആ
അപ്പോൾ
അത് എങ്ങനെ ഏത് വേണേ വെച്ചിട്ട് അത് വെച്ചിട്ട് ചെയ്യാറെന്ന് തോന്നുന്നുണ്ടല്ലോ, ചെയ്യാറ്.
ചെയ്യും. ഞാനത് വെച്ചിട്ടാണ് ചെയ്യാറ് കൂടുതൽ.
അപ്പൊ ഇതേ കുറച്ച് നമ്മളിപ്പോ വേവിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ചെടുത്ത് വേവിക്കുകയാണ് കേട്ടോ.
കഴിക്കാൻ
അപ്പൊ വെള്ളം വെച്ചു, ആവശ്യത്തിനുള്ള ഉപ്പിടുന്നു,
ഉപ്പിടുന്നു. ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കും. അത്
കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നു. പിന്നെ ഇത് തിളക്കട്ടെ.
സരിതയോടും അജുവിനോടും ഒരു വലിയ thanks പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാനാണ് ഇവിടെ ഭക്ഷണം പാചകം ചെയ്യണതെന്ന് പലർക്കും അറിയണ്ടായിരുന്നില്ല. നമ്മളൊരാളെ വെച്ചിട്ടാണ് ഇവിടെ ചെയ്യണമെന്നൊക്കെയാണ് എല്ലാവരും വിചാരം. പിന്നെ പകുതി സൈമണ ചെയ്യണമെന്നൊക്കെയാണ് വിചാരമായിരുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ വന്നോടുകൂടിയാണ് ഞാനാണ് ചെയ്യണതൊന്നും അങ്ങനെയൊക്കെ പല ഇവിടെ അടുത്തുള്ളവർക്ക് വരെ അറിയണ്ടായിരുന്നില്ല ഞാനത് ചെയ്യണേന്ന്.
ശരി. ആ അതെ. ആ
അപ്പോൾ അതങ്ങനെ വലിയ പിന്നെ കുറേ പേര് കമൻസ് ഇട്ടവര്, വിളിച്ചവര് എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവർക്കും വലിയ thanks.
ആ ഞങ്ങൾ അതിനൊരു നിമിത്തമായി.
കുറേ പ്രായമുള്ള അമ്മച്ചിമാരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ആ ആ
ചെയ്തത് നന്നായി മോളെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു.
പറഞ്ഞിട്ട് ആ ആ ആ ആ സാധാരണ നമ്മളിത് തുടങ്ങി അതൊന്ന് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒക്കെ സ്റ്റാഫിനെ വെച്ചിട്ട് തന്നെ എല്ലാവരും മാനേജ് ചെയ്യുള്ളൂ, അല്ലാണ്ട് ആരും അതിൽ നിൽക്കില്ല.
ചെയ്യാ പക്ഷേ ഇത് നമ്മള്
ഇത് പക്ഷെ ഇപ്പൊ ഞങ്ങൾ വരുമ്പോഴും ചേച്ചി തലയിൽ മറ്റേ ഇതൊക്കെ വെച്ച് ഏപ്രണൊക്കെ കെട്ടിയിട്ട് ഇവിടെ നിൽക്കണ്ടായിരുന്നത്. ഇപ്പൊ ചെയ്യേണ്ട സമയത്തേക്ക് ഡ്രസ്സ് മാറി വന്നു. അപ്പൊ ആളെപ്പോഴും ഉണ്ടാവും കൂടെ. ആളില്ലെങ്കിൽ അവർക്ക് ധൈര്യമില്ല, അവർക്കെല്ലാം അറിയാമെങ്കിൽ പോലും.
ഞാൻ ഉണ്ടാവും.
അന്ന് അവര് പറഞ്ഞല്ലോ അവിടെ നോക്കണ്ട്, വരണ്ടാ
ഉണ്ട് ഉണ്ട് അറിയില്ലെത്തും.
വരുന്നില്ലേ?
അപ്പൊ ഇത് തിളക്കട്ടെ. അപ്പൊ മുന്നേ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇതിന്റെ ഓർഡർ ഒക്കെ വന്നിരുന്നു അല്ലേ?
ആ, തൃശ്ശൂർ ഞങ്ങൾ ചെയ്തിരുന്നപ്പോൾ അവിടെ നമുക്ക് ഓർഡർ വരാറ്, നമ്മൾ പാക്ക് ചെയ്ത്.
ആ, നൂഡിൽസിന്റെ ഓർഡർ വന്നിരുന്നു.
ആ, ഓക്കെ. ഇവിടെ അങ്ങനെ ഓർഡർ ഒന്നും അറിയില്ലായിരിക്കും.
ഇവിടെ ആളുകൾക്ക് അറിയില്ല എന്ന് തോന്നുന്നു. ആ, അപ്പോ ഇനി ഓർഡർ കൊടുക്കുന്നവരെ ശ്രദ്ധയ്ക്ക് ഇവിടെ നൂഡിൽസും കിട്ടുന്നതായിരിക്കും.
അതെ.
ഇത് നമ്മള് വെജ്,
പിന്നെ ഒരുപാട് പേര് വെജായിട്ടും ചെയ്യാം.
ആ
ഇപ്പം നമ്മൾ ഈ ചിക്കനും മുട്ട ഒഴിവാക്കിയാൽ പിന്നെ വെജായിട്ട് അങ്ങനെ ചെയ്യാം.
വെജായി ചെയ്യാം.
പിന്നെ ഒരുപാട് പേര് ഈ വീഡിയോ കണ്ടിട്ട് ഈ അടുത്ത പ്രദേശങ്ങളിൽ നിന്നുള്ളവരൊക്കെ കുറച്ച് പേരൊക്കെ വന്നിവിടെ ഓർഡർ പറഞ്ഞവരുണ്ട്, കഴിച്ചിട്ട് നന്നായി എന്ന് പറഞ്ഞവരുണ്ട്.
ആ ആ
പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ ഞങ്ങൾ ആ 3 റെസിപ്പി ചെയ്ത് നോക്കിയിട്ടാണ് അങ്ങനെ പറഞ്ഞവരുണ്ട്.
ആ വേറെ ഏതോ യൂട്യൂബ് ചാനലിൽ സെയിം റെസിപ്പി ഇട്ടേക്കണു.
അപ്പം എല്ലാം ഇട്ടുണ്ടായിരുന്നു.
ആ, പുള്ളി <laughs> ചെയ്തിട്ടുണ്ട്.
ഒരു ചെറിയൊരു വ്യത്യാസത്തിൽ അത് മാറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ. അതെന്തായാലും ആളുകൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. പിന്നെ ഭയങ്കര ഈസി ആണല്ലോ, അധികം ഇൻഗ്രീഡിയൻസും വേണ്ട, ഭയങ്കര ഈസിയാണ്, പെട്ടെന്നാവും ചെയ്യും, എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട്.
എല്ലായിടത്തും അതാണ് എല്ലാവരും പറഞ്ഞത്. ചേട്ടാ
പിന്നെ ഞങ്ങള് ഇതും ഉണ്ടാക്കി വീട്ടില് ഒരു ദിവസം വെള്ളയപ്പം ഉണ്ടാക്കിയപ്പോ ഇഷ്ടു.
is to
ആ, ഞാൻ നോക്കിയപ്പോ ചിക്കൻ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ വേഗം അതെടുത്ത് വെച്ചു.
ഞങ്ങൾ പതിവായിട്ട് ഈ കറുമുറു സാധനങ്ങൾ എന്ന് വെച്ചാൽ വറുത്ത സാധനങ്ങൾ ഇടയ്ക്ക് മേടിക്കണ ഒരു കടയുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അമലയുടെ അവിടെ നിന്ന് മറ്റേ ഭാഗത്തേക്ക് പോണ ഒരു വഴിയുണ്ട്.
ആ
ഏത് വഴിയാണെന്നൊന്നും എനിക്ക് പറയാറിയില്ല. അവിടെ ഒരു ചേട്ടനുണ്ട്.
ആ,
അപ്പോൾ ആ ചേട്ടൻ്റെ അവിടെ ചെന്നപ്പോൾ ചേട്ടൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ മൂന്നും ഉണ്ടാക്കി നോക്കിയിട്ടാ നല്ലതായിരുന്നു. അല്ല, അങ്ങനെ പറയണ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം.
നമുക്കൊരു സന്തോഷാ തീർച്ചയായിട്ടും. നമുക്കും കുറെ പേഴ്സണലായിട്ട് മെസ്സേജുകൾ വരാറുണ്ട്, അല്ലി ചേച്ചിയുടെ ഉള്ളിച്ചിക്കൻ ഉണ്ടാക്കി നോക്കി, സ്റ്റ്യൂ ഉണ്ടാക്കി നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, ആദ്യം കുറച്ച് ദിവസമൊക്കെ വന്നിരുന്ന കമൻറ്റുകളൊക്കെ ഞാൻ നോക്കിയിരുന്നു. പിന്നെ എല്ലാം നല്ല കമൻറ്റും തിരുത്താവുന്നത് നമ്മൾ തിരുത്തി.
ആ ആ
ഇപ്പം അതിനകത്ത് ചെരുപ്പിടുന്ന കാര്യം പറഞ്ഞിരുന്നു, ചെരുപ്പിട്ടിട്ട് കയറരുത്.
ആ ആ ആ
പക്ഷെ ചെരുപ്പിടാന്ന് പറഞ്ഞാൽ ഒരു വലിയ വർക്ക് നടക്കുമ്പോൾ നമ്മളിപ്പോൾ ചോറ് വേവിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യില്ലേ, ആ ഒരു ചുറ്റും ഭയങ്കര ചൂടാവും.
ആ ഭയങ്കര ചൂടായിരിക്കും. ആ
കോഴി വറക്കണ സ്ഥലം നമുക്ക് നടക്കാൻ പറ്റില്ല അവിടെ, അത്രയും ചൂടാവും.
ആ ആ ആ ചൂടായിരിക്കും.
നമ്മളറിയാതെ കാല്.
ചെരുപ്പിടാണ്ട് പറ്റില്ല, അത് കാണുന്നവർക്ക് അത് അറിയില്ലല്ലോ.
അപ്പോൾ അത് അറിയില്ല.
ആ, പക്ഷെ അതിന്റെ ഉള്ളിലിടുന്ന ചെരുപ്പ് അതിന്റെ ഉള്ളിൽ മാത്രമല്ലേ ഉപയോഗിക്കുള്ളൂ, പുറത്തിടണല്ലോ.
പിന്നെ അത് മാത്രമല്ല, പിന്നെ നമ്മൾ അഴിക്കും. പിന്നെ അല്ല, പിന്നെ വീട്ടിൽ നമ്മൾ ചെയ്യണ പോലെ ഇത്തിരി പോയി അപ്പോൾ തുടച്ചു അങ്ങനെ നടക്കണ കാര്യമല്ല.
കാര്യല്ല.
അപ്പോൾ നമ്മളിപ്പോൾ എണ്ണ പോവും, എല്ലാം പോവും.
അതെ. അതെ.
അപ്പോൾ നമ്മളത് അപ്പം തുടയ്ക്കും, പക്ഷെ അത് അങ്ങനെ അങ്ങോട്ട് ക്ലീനാക്കി തുടച്ചെടുക്കാനൊന്നും പറ്റില്ല. ഒരു ചാക്കിടെ ചെയ്യാൻ പറ്റില്ല.
അതെ, വീട്ടിലത്തെ അടുക്കള പോലെ ഒരിക്കലും ചിന്തിക്കരുത്.
അപ്പം അത്
അതിപ്പോ എനിക്കിപ്പോ തുന്തുരു എന്റെ അനിയൻ വീടിന്റെ മുകളിൽ തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലാവണുണ്ട് അത് അവിടെ കാണുമ്പോഴേ നമുക്കത് അതെ എണ്ണ പോയിട്ടും.
അനിയൻ നമുക്കത് പറയാം. അത് പുറത്തുനിന്ന് നോക്കുമ്പോൾ അവർക്ക് അങ്ങനെ ഇങ്ങനെയെന്ന് തോന്നും, പക്ഷെ അത് അകത്ത് കയറി അതിൻ്റെ കാര്യങ്ങൾ വരുമ്പോഴാണ് അതിൻ്റെ മനസ്സിലാവുക.
ആ, പരമാവധി അവര് എല്ലാ വർക്കും കഴിയുമ്പോ നല്ല ക്ലീൻ ആക്കി ഇടൂട്ടാ.
അതെ, അത് ഞങ്ങളൊരു വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 2-3 ദിവസം അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
അത് കഴിയുമ്പോ. ആ
അത് അടിച്ച് കഴുകി ചുമര് വരെ കഴുകിയിട്ടാണ് ഇവർ പോവുക.
ആ പൂവാ. ആ, ഇന്നെല്ലാ ചേച്ചിമാരുണ്ട്, 5 പേരില്ലേ?
അപ്പോൾ അത് അത്രയും ക്ലീൻ ആക്കിയിട്ടാ. ഇല്ല, ഇന്നിപ്പോൾ ഒരു 3 നാളെയൊക്കെ ചെറിയ ചെറിയ വർക്കുകളാണ്.
ആ ആ ആ
ചൊവ്വയും ബുധനും വ്യാഴമൊക്കെ ചെറിയ ചെറിയ വർക്കുകൾ. അപ്പോൾ ഇവിടെയുള്ളവർ ആ ചേച്ചി സരസ ചേച്ചി തൃശ്ശൂരിൽ നിന്ന് വന്നതാണ്.
ആ ആ ആ
അപ്പം ഈ 3 ദിവസം, ശനി ഞായർ എല്ലാ ദിവസവും, വെള്ളി ഒഴിച്ച് എല്ലാ ദിവസവും ചെറിയ ചെറിയ ഓർഡറുകളായിട്ട്.
ഓർഡറുകളുണ്ട്. ആ, നാളെ എന്തുട്ടാ food?
നാളെ ബിഞ്ചുവിൻ്റെ അവിടേക്കാണ് പുളിശ്ശേരി, മീൻ വറ്റിച്ചത്, ഉപ്പേരി, ചോറ്, അങ്ങനത്തെ എല്ലാ സാധനവും കൂടിയിട്ട്.
ആ, ഓ, ആ, ചോറ്, അങ്ങനത്തെ ഐറ്റംസ്.
എന്തോ ഒരു
special ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഈ സൈമൺ ചേട്ടനുണ്ടല്ലോ വാട്സപ്പിൽ അതിന്റെ ഫോട്ടോ ഇടും നമ്മളെ കൊതിപ്പിക്കാനായിട്ട്. അതാണ് പണി. അങ്ങനെ ഒരു ഫോട്ടോ ഇട്ടതാണ് ഇപ്പൊ നമ്മളിവിടേക്ക് എത്തിയത്, എത്താൻ കാരണം.
ഇന്ന് എത്തിയതല്ലേ. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പിടിയും കോഴിയും.
ആ, ആണോ? അയ്യോ, thank you.
ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് സെറ്റപ്പൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
ആ, എനിക്ക് നല്ല ഇഷ്ടത്. അതെ, അപ്പൊ പിടിയും കോഴിയുടെയും ഫോട്ടോ അയച്ചേക്കണു. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ എനിക്കിത് ഭയങ്കര ഇഷ്ടാ.
അല്ല, അത് ഞാൻ ആദ്യമായിട്ട് ചെയ്തതാന്ന് വെച്ചാൽ ഒരാൾ ഓർഡർ ചോദിച്ചപ്പോൾ ചോദിക്കുക ചെയ്തവിടെ പിടി ഉണ്ടാക്കുമോ കോഴി ചെയ്യുമോ എന്ന് ചോദിച്ചു.
ആ ആ ആ ആ ആ ആ
അപ്പം നമ്മൾ ചെയ്തിട്ടില്ല. സൈമ പറഞ്ഞു പിടി അന്ന് ചെയ്യാൻ നേരമില്ല. അവർ രാവിലെ വിളിച്ച് പറഞ്ഞു, രാവിലെ തലേദിവസം രാത്രി എങ്ങാണ്ടാണ് ഓർഡർ പറഞ്ഞത്.
ആ
അപ്പം നമുക്ക് ചെയ്യാം, അന്ന് വേറെ ഓർഡർ നിൽക്കുന്നുണ്ട്, അപ്പം അത് പിടി ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ കോഴി വേണമെങ്കിൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ആ ഉം.
അപ്പം അവർക്ക് കോഴി ഉണ്ടാക്കിയത്തെ കൂട്ടത്തിൽ നമുക്കെതിരെ കോഴി ഉണ്ടാക്കി ഇത്തിരി പിടി നമുക്കും ഉണ്ടാക്കി നോക്കി.
ആ ആ
അപ്പോൾ ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ അവിടുത്തെ രണ്ട് ഡോക്ടേഴ്സിനെ വിളിച്ച്, ഞങ്ങൾക്കാർക്കും അതിൻ്റെ ഒരു ഇതറിയില്ല, ഞങ്ങൾ കഴിച്ചിട്ടില്ല.
ഉം.
ഇവിടെ ചെയ്യണത്, ഇവിടെ വീട്ടിൽ ചെയ്യണത് ഇങ്ങനെയല്ല, രണ്ടും കൂടി ചേർത്താ വെക്കുക.
ആ ആ ആ ഓ, അത് ശരി. പിടി വേറെ ചിക്കൻ വേറെ അല്ല.
അതാണ് എനിക്ക് കുറച്ച്, അല്ല ഇവിടെ ചേർത്താ വെക്കുക.
ആ, മിക്സ് ചെയ്തിട്ടാ ചെയ്യാ. ആ
പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ടേസ്റ്റ് അതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്ന് വെച്ചാൽ അതിൻ്റെ ആ കോഴിയുടെ നെയ്യും ഒക്കെ അതിൽ പിടിച്ച് വരുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് അതാണെന്ന് തോന്നുന്നു.
ആ ആ ആ ആ ആയിരിക്കും.
അതിന് വെച്ചാൽ കുറച്ച് ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട്
ഉം.
കോഴി തിളപ്പിക്കും കുറച്ച് വെള്ളത്തിൽ.
ആ
ആ വെള്ളം എടുത്തിട്ടാണ് നമ്മൾ ആ ഇത് പിടി കുഴക്കണത്.
ആ, പക്ഷെ ചേച്ചി ഉണ്ടാക്കിയത് പക്ഷെ അങ്ങനെയല്ല.
അല്ല അല്ല, മറ്റേ രീതിയിൽ അങ്ങനെയല്ലേ കഴിച്ചു എന്ന് ഇഷ്ടമായെന്ന് പറഞ്ഞു.
ആ, മറ്റേ രീതിയിലാണ് ഉണ്ടാക്കിയേക്കണേ. ആ അതെ, ഞാൻ വേറെ രീതിയിൽ കഴിച്ചിട്ടില്ല.
അപ്പം ഞാൻ
ഞാൻ കുറച്ച് നാൾ മുന്നേ
ഇവിടെയൊക്കെ വീട്ടിൽ, ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കി കണ്ടിട്ടില്ല. ഇവിടെ വന്നിട്ടാണ് ഞാൻ കഴിച്ചേക്കണേ.
ഉം ഉണ്ടാക്കാല്ലേ.
അമ്മച്ചി എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കാം.
ആ ചേച്ചി അങ്ങനെ ഒന്നും ഉണ്ടാക്കി നോക്കിയിരുന്നു.
ഒരു ദിവസം ഉണ്ടാക്കാം.
ആ, കാരണം ഈ പറഞ്ഞ രീതിയിൽ എവിടെയും കേട്ടിട്ടില്ല.
ഇവിടെ അങ്ങനെ ചെയ്യാം.
ആ
എന്നിട്ട് നമ്മൾ ഈ എൽശ്ശേരിയൊക്കെ വെക്കണ പോലെ കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും ജീരകം അരച്ചൊഴിക്കും, കുറച്ച് വറുത്തിടും.
ഉം വറുത്തിടും. ആ ആ അങ്ങനെ
ഭയങ്കര എരിവൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു എരിവ്. ഞങ്ങൾ സാധാരണ ഉണ്ടാക്കുക നോയമ്പ്, വലിയ നോയമ്പിന് മുമ്പത്തെ ദിവസം ഉണ്ടാക്കണം എന്നാണ് എൻ്റെ കണക്ക്.
കണക്ക്. ആ, ഇന്നിവിടെ അമ്മയുണ്ടാ?
അപ്പം അങ്ങനത്തെ ഇതൊന്നും ഇല്ലല്ലോ.
ചേച്ചിയുടെ അമ്മ അന്നുണ്ടായിരുന്നു.
ഇല്ല മമ്മി, ഇല്ല ഇല്ല, മമ്മി പോയി.
അമ്മ പോയില്ലേ? ആ, നമ്മള് ഈ
എന്നെ എറണാകുളത്തു നിന്നൊക്കെ കുറേ പേര് വിളിച്ചിരുന്നു, ഇങ്ങനെ മമ്മീനെ കണ്ട് പരിചയമുള്ളവരും അങ്ങനെയൊക്കെ ആയിട്ട്.
ആണോ? ആ ആ ആ ആ നമ്മൾ ഈ കൂർക്കിൻ ചാളയും അതൊക്കെ ഉണ്ടാക്കും, കൊള്ളിയും ചാളയും അതൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ രണ്ടും കൂടി ഒരുമിച്ച് ചേർത്തിട്ടാ ചെയ്യാ ഞങ്ങളൊക്കെ ചെയ്യുമ്പോ.
ഓക്കെ. കൊള്ളിയും ചാളയും അതൊക്കെ
പിന്നെയാണ് കാണണേ ഇത് രണ്ടും വെവ്വേറെ വെച്ചിട്ട് മിക്സ് ചെയ്ത് കഴിക്കണു.
ഞങ്ങളങ്ങനെ ചെയ്യും. അല്ല, ഞങ്ങളെ കൂടെ ചേർക്കണം മിക്ക, അല്ല ഞങ്ങളൊക്കെ ചേർത്ത് എന്നാലും അതിൻ്റെ ആ ഒരു നെയ്യൊക്കെ പിടിച്ച്
ആ ആ ഫ്ലേവർ പിടിക്കും, അപ്പൊ ടേസ്റ്റ് കൂടും. അപ്പൊ വെള്ളം തിളക്കട്ടെ.
വെള്ളം
വെള്ളം തിളച്ചു.
വെള്ളം തിളച്ച് നമുക്ക് ന്യൂഡിൽസ് ഇടാം കേട്ടോ.
വെറുതെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടാ.
കുറച്ച് ഏറെ വെള്ളത്തിൽ വെച്ചാലാണ് അതിൻ്റെ ആ കൊഴുപ്പൊന്ന് പോവുള്ളൂ.
ഉള്ളൂ. ആ,
കറക്റ്റ് വെള്ളം വെച്ചാൽ അതിനെ അല്ല, മുങ്ങി നിൽക്കണ വെള്ളം വെച്ചാൽ അതിനൊരു ഭയങ്കര കൊഴുപ്പാവും.
കൊഴുപ്പായിരിക്കും. ആ ആ.
അപ്പോൾ കുറച്ച് വെള്ളത്തിൽ വെച്ചാലാണ് അതിൻ്റെ കൊഴുപ്പ് പോവുള്ളൂ. ഞങ്ങളെപ്പോഴും ഇവിടെ ഈ ന്യൂഡിൽസ് തന്നെ ഉപയോഗിക്കുക.
മറ്റേത് വാങ്ങിക്കാറിയില്ല അല്ലേ?
ഇല്ല, ഇപ്പോഴല്ല, കുറേ കാലമായിട്ട് നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോൾ ഓർഡർ
അല്ല, ഇതിനാവുമ്പോ എനിക്ക് വെജിറ്റബിൾസ് അരിയണം, കുറെ പണികളുണ്ട്. മറ്റേ ആ പാക്കറ്റ് പൊട്ടിച്ചിട്ട കാര്യം കഴിഞ്ഞു.
മറ്റേ അതായിരിക്കാം.
പിള്ളേർക്ക് തന്നെ വിശക്കുമ്പോ ചില കുറെ സ്ഥലങ്ങൾ അങ്ങനെയല്ലേ, പിള്ളേരെന്നെ പോയി കടയിൽ വാങ്ങിച്ചിട്ട് വരാ, അവരുണ്ടാക്കുക കഴിക്കുക വിശക്കുമ്പോ.
ഞങ്ങൾ വേഗം ഉണ്ടാക്കി. ഇത് ഞങ്ങൾ ആദ്യം ഉണ്ടാക്കി തുടങ്ങിയത് മരിയ മോളും മോനും പഠിച്ചത് തൃശ്ശൂർ അവിടെ വിൻസെൻറ്റ് പള്ളോട്ടി എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളിലായിരുന്നു.
ഓ, പല്ലൊട്ടി അറിയാം.
അപ്പം അവിടെ പിള്ളേരെ സ്കൂളിലേക്ക് കൊണ്ടുപോകാറുണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ തുടക്കം തുടങ്ങിയത്.
ആ,
അപ്പോൾ അവിടുത്തെ അച്ഛനൊരിക്കൽ കണ്ട് മരിയയുടെ lunch ബോക്സ് അതാണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഇത് ന്യൂഡിൽസ് അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇത് അമ്മ ഉണ്ടാക്കി ഇതാന്ന് പറഞ്ഞു.
കണ്ടിട്ടില്ലേ? ഉം.
പിന്നെ അവിടെ ഒരു ഫെസ്റ്റ് വന്നു, സ്പോർട്സിനോട് ചേർന്ന് ഒരു ഫുഡ് ഫെസ്റ്റ് വന്നു.
ഉം.
അപ്പോൾ എന്നോട് ചോദിച്ചു, അന്നൊന്നും നമ്മൾ തുടങ്ങിയിട്ടില്ല, ഇങ്ങനെ ഒരു ആലോചനയേ ഇല്ല ഇല്ല ഇല്ല.
കാര്യം ചിന്തിച്ചിട്ട് തന്നെയില്ല. ഉം. ഉം.
അപ്പോൾ എന്നോട് ചോദിച്ചു ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അന്ന് ചെയ്തത് നമ്മൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു.
ഉം.
ഫ്രൈഡ് റൈസ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ എല്ലാം അടുപ്പിച്ച് തരാം, അല്ലെങ്കിൽ വന്നിട്ടൊന്ന് കൂടെ നിന്ന് ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് അവിടെ ഒരു ഫുഡ് ഫെസ്റ്റ് ചെയ്തു.
ഉം.
അപ്പോൾ അന്നൊന്നും നമുക്കിത്ര ഇങ്ങനെ ഇതിനെപ്പറ്റിയൊന്നും അറിവൊന്നുമില്ല, എന്നാലും ചെയ്തു.
ഉം. ഉം.
പക്ഷെ അത് നന്നായിരുന്നു.
ആ.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവർ ഇതുപോലെ പിന്നെ ഒരു ഫെസ്റ്റ് വന്നു. അപ്പോൾ നമ്മളതിലേക്ക് ഇതുപോലെ ന്യൂഡിൽസ് പാക്ക് ചെയ്തിട്ട് അങ്ങനെ കൊടുത്തിരുന്നു
ഉം. ആ. ആ.
അത് അവരുടെ സ്പോർട്സ് ഡേ വരുമ്പോ
സ്പോർട്സ് ഡേ. അപ്പോൾ പിള്ളേർക്ക്
ആ.
പിള്ളേർക്ക്
ആ.
വാങ്ങിക്കാനൊക്കെ ആയിട്ട്
കൊടുക്കാനായിട്ടേ അതൊക്കെ മറ്റേ ഹാഫ് പാക്ക്.
ഓ ഓ. ആ.
നമ്മൾ സാധാരണ കൊടുക്കുന്നത്
കണ്ടെയ്നറിൽ പാക്ക് ചെയ്തിട്ടാണ്
ആ, പാക്ക് ചെയ്തിട്ട്.
750 ml ആണ്.
ഉം. ഉം.
മറ്റേത് 250 ml pack.
ഉം. ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നിന്നിട്ട് പറയ്, എന്നാലേ സൗണ്ട് കിട്ടുള്ളൂ.
750 ml അല്ലാണ്ട് അന്ന് പിള്ളേർക്ക് സ്പോർട്സിന് കൊടുക്കാനായിട്ട്, അവർക്ക് വന്ന് കഴിക്കാനായിട്ട് ഹാഫ് പാക്ക് ആയിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ റേറ്റ് കുറയും.
ആ,
അപ്പം അങ്ങനെ വെച്ചിട്ട് അന്ന് ഫ്രൈഡ് റൈസും ഇതും ചെയ്തു.
നൂഡിൽസും.
പിന്നെ പിന്നത്തെ കൊല്ലം അവരുടെ ആനുവൽ ഡേക്ക് ശരിക്കും ഫുൾ സ്വിങ്ങിൽ അവരുടെ കൗണ്ടർ ഞങ്ങളാണ് മാനേജ് ചെയ്തത്.
ആ. ആ, അങ്ങനെയാണ് തുടക്കല്ലേ?
അത്
അങ്ങനെ ചെയ്തു. പിന്നെ അപ്പോഴും തുടങ്ങിയൊന്നുമില്ല.
ആ.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ പതുക്കെ ആദ്യം കേക്ക് ചെയ്തു.
ഉം.
കേക്ക് പറ്റാണ്ടായപ്പോഴാണ് നമ്മൾ പതുക്കെ അപ്പോഴേക്കും ഇത് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഉം, ഉം, ഉം. ചെറിയ ഓർഡറുകളൊക്കെ.
കേക്ക് ചെയ്യാന്നല്ല, കാരണം ഐസിങ്ങിന്റെ മുകളിലേക്ക് നിൽക്കാനുള്ള ക്ഷമ അവൾക്കില്ല.
ഉം.
അത് ശരിക്കും മോളായിരുന്നു
മരിയ മോള് ചെയ്യും.
ആ.
അവള് കറക്റ്റ് ചെയ്തിരുന്നത്.
ആ.
അവൾക്ക് അത് കുറച്ചും കൂടി, കാരണം ഇത് ഇത്തിരി പേഷ്യൻസ് കൊണ്ട് കാര്യമില്ല.
ഉം.
കേക്കിന്റെ ബാക്കി ബേസും കാര്യങ്ങളൊക്കെ അവള് ചെയ്യും, ഡെക്കറേഷൻ പാർട്ട് അവള് അങ്ങനെയായിരുന്നു പോരുന്നത്.
ഉം. ആ.
ഇപ്പം ഈ നൂഡിൽസ് ഉണ്ടാക്കാൻ ഇന്നലെ ചോദിച്ചിരുന്നു എന്നോട് എന്താ ഉണ്ടാക്കണേന്ന്. അപ്പം ന്യൂഡിൽസ് ഉണ്ടാക്കണേന്ന് പറഞ്ഞു. അപ്പോൾ മരിയയുടെ ഹസ്ബൻഡ് ജെഫ് എന്ന പേര്.
ഉം.
അപ്പോൾ ജെഫ് പറഞ്ഞു അമ്മ ന്യൂഡിൽസ് ഉണ്ടാക്കിക്കോ, അമ്മയുടെ ന്യൂഡിൽസ് അടിപൊളിയാണ്.
ആ.
ഇല്ല, ആളുകൾക്ക് എപ്പോഴും ട്രഡീഷണൽ പിള്ളേർ വന്നിട്ട് ഇപ്പൊ ഇൻസ്റ്റന്റ് നൂഡിൽസ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഈ പാക്കറ്റ് പൊട്ടിക്കും, എടുത്തിടും. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ ചിക്കൻ, ബീഫ്, പ്രോൺസ് എന്ത് വേണമെങ്കിൽ ചേർക്കാം. നമ്മൾ ഈ ഫ്രൈഡ് റൈസിൽ ചെയ്യണ പോലെ ഏത് സാധനവും ഇതിലേക്ക് ചേർക്കാം.
ആ
ഇപ്പം ഇന്നലത്തെ ലെഫ്റ്റ് ഓവർ ചിക്കൻ ഉണ്ടെങ്കിൽ ഇന്നേക്ക് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് അതാണ്.
ഇന്ന് അതാണ് നല്ലത് കുറച്ചുകൂടി.
അത് പിച്ച് ചീന്തി ഇട്ട് കഴിഞ്ഞാൽ ഇത് വേറെ രൂപത്തിലായി.
വേറെ രൂപത്തിലായി. ആ കഴിക്കും ചെയ്യും.
പിള്ളേരാണെങ്കിൽ സുഖമായിട്ട് കഴിക്കും ചെയ്യും.
ആ
ഇപ്പൊ ഗ്രീൻ പീസ് കഴിക്കും.
ഇപ്പം ഇവിടെ എൻ്റെ ഒരു ഇളയപ്പൻ്റെ മോളും, മോളല്ല മോനും അവരുടെ പിള്ളേരൊക്കെ കൂടി വന്നു, ഗൾഫിലാണ്. അപ്പോൾ അവർക്ക് ഉണ്ടാക്കി കഴിഞ്ഞ ദിവസം അവർ വന്നപ്പോൾ ഉണ്ടാക്കി. അപ്പോൾ അവർ ആ പിള്ളേർക്ക് അത് തിന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് പറഞ്ഞു. അതിന് മുമ്പ് ഇതുപോലെ ഇവിടെ ആരോ വന്നപ്പോഴവരും ഇതുപോലെ പറഞ്ഞിരുന്നു.
ഇപ്പൊ ഇതിൻ്റെ ഉള്ളിലേക്ക് അതുപോലെ ഇപ്പൊ പിള്ളേർ കഴിക്കാത്ത, ഇപ്പൊ ഗ്രീൻ പീസ് കഴിക്കാത്തുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ അത് കൂടെ വന്നു കഴിഞ്ഞാൽ എന്ത് എന്ത് സാധനവും ചേർന്ന് പോകും.
അതൊക്കെ കഴിച്ചു പൊക്കോളും. പിന്നെ ജഗ്ഗുനെ പോലുള്ളവരാവണം. എത്ര നേരം ഇരുന്നിട്ട് വേണമെങ്കിൽ അത് പറക്കി
അപ്പോൾ അത് വേവായിട്ടുണ്ട്,
പറക്കിയിട്ടുണ്ട്.
പറക്കി പറക്കി മാറ്റി വെച്ചോളും.
കാണിക്കണോ ഇനി? ഇത്
ഇത് വെന്തുട്ടാ. അപ്പൊ നീ ഇതേ ഊറ്റാൻ പോവാണ്. ഞങ്ങൾ വർത്താനം പറഞ്ഞ് നിൽക്കായിരുന്നു ഇതിന്റെ ഇടയിൽ. അപ്പൊ നൂഡിൽസ് വേവിക്കാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ എന്നാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറേ വെള്ളത്തിൽ വെക്കുക.
ഇന്നലെ കാണിച്ചതാ. കുറച്ച് വെള്ളം
ക്യാമറ
ആ ഏയ് വേവിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാ?
അതെടുത്തു.
അതൊക്കെ ഒന്ന് കാണിക്കാം.
കഴിഞ്ഞ് ഞാൻ ചെയ്യുക ഇത്തിരി എണ്ണ ഇതിലൊഴിച്ച്
ആ
ഇതിങ്ങനെ ഒന്ന് ഒഴിച്ച് ഒന്ന് ഇളക്കി വെക്കും. അപ്പോൾ ഒന്ന് അതാക്കി വെച്ചതാ.
ആ ഇത് അങ്ങനെ ആക്കി വെച്ചതാണോ?
അങ്ങനെ
ദേട്ടാ, നമ്മൾ വരണേല് മുന്നേ വേവിച്ച് ചേച്ചി വെച്ചിട്ടുണ്ടായിരുന്നതാണിത്.
ഇതിങ്ങനെ ആക്കി വെച്ച് വേണ്ട വേണ്ട വേണമെങ്കിൽ ഇടാം.
ഇതിലിട്ട് വെക്കണ, ഇതിൽ കൂടെ ഇട്ട് വെക്കണ? വേണ്ട.
ഇതൊന്ന് വെള്ളം വലിഞ്ഞാലാണ് അത് ചെയ്യാനൊരു
ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ചെയ്യാം.
ആ ആ
കാരണം അതിന്റെ വെള്ളം വാലാനായിട്ട് സമയം എടുക്കും.
ആ ഇതിന് വെള്ളം വാലാൻ വേണ്ടി വെക്കണം, കുറച്ച് ഓയിലാക്കിയിട്ട്.
മതിയല്ലേ. ചട്ടി ചട്ടി
ചട്ടി,
ചീഞ്ചട്ടി
ചീനച്ചട്ടി,
എപ്പോഴും ചെയ്യണത് ഈ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ ചെയ്യണതാണ് നല്ലത്.
ആ
അതിൻ്റെ ആ ഒരു പുകഞ്ഞ മണല്ലേ, ആ ഒരു സ്മോക്കി ഫ്ലേവർ വരണമെങ്കിൽ എപ്പോഴും
ആ
ചീനച്ചട്ടി അല്ല ശരിക്കും ഇത് കടായില്ലേ?
കടായി സാധനം
കടായിയുടെ രൂപത്തിൽ ഇരുമ്പിന്റെ ചട്ടി,
ഇരുമ്പിന്റെ ചട്ടി വേണം.
ചട്ടി
ആ ആ
ഇൻഡാലിയല്ല.
നമുക്ക് ചെറുതും.
ഇൻഡാലിയൻ നോൺ സ്റ്റിക്കോ അങ്ങനത്തെ പാത്രങ്ങളൊന്നും ഉപയോഗിക്കരുത്.
ഇതിപ്പോൾ എൻ്റെ ഉള്ളതിലെ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലെ ഏറ്റവും ചെറുതാണ്. അപ്പം നമുക്ക് ഇതിലും ചെറുതൊക്കെ വീടുകളിലേക്ക് വാങ്ങിക്കാൻ നമുക്ക് കിട്ടും.
ആ ആ ആ ഉവ്വ് നമ്മുടെ
ഓക്കെ.
നമ്മൾ സാധാരണ ചെല്ലുമ്പോൾ അവിടെ കടായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞാലാണ് ഇത് ശരിക്കും ഒരു ഇരുമ്പിന്റെ സാധനമുള്ളൂ.
വീട്ടിലുണ്ട്. കിട്ടാ.
കാരണം നമ്മളിപ്പോ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുന്നത് ഇതുപോലത്തെ വലുതിലുണ്ടാക്കുക, എന്നാലാണ് അതിന്റെ കറക്റ്റ് കളറും ഇതൊക്കെ വരും.
ആ ആ ടേസ്റ്റും സ്മെല്ലും എല്ലാം കിട്ടുള്ളൂ.
പിന്നെ അതുപോലെ ഇപ്പൊ നമ്മൾ ഇറച്ചി വരട്ടുമോ അതൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾക്ക് വന്നാലാണ് ശരിക്കും അതിൻ്റെ ഒരു അതിന്റെ
ആ ആ
അപ്പോൾ എനിക്ക് ഇപ്പോൾ ബീഫൊക്കെ ചെയ്യണമെങ്കിൽ എനിക്ക് നല്ല പണിയാണ്.
കളർ.
എന്ന് വെച്ചാൽ എനിക്കത് അങ്ങനെ ചെയ്ത് നമ്മളങ്ങനെ ചെയ്ത് ശീലമായതുകൊണ്ട് എനിക്ക് അതാണ് തൃപ്തി. എന്ന് വെച്ചാൽ ആദ്യം വേവിച്ചെടുക്കും, പിന്നെ ഇങ്ങനത്തെ വലിയ ചീഞ്ചട്ടിയുണ്ട്, അതിലിട്ട് ഓരോ ട്രിപ്പായിട്ട് എടുക്കും.
ആ ഇരുമ്പിന്റെ എടുക്കും, സമയമെടുക്കും.
അപ്പോൾ കുറേ സമയം എടുക്കും ചെയ്യാനായിട്ട്. അപ്പോൾ അതേ ഓയിൽ ഒഴിക്കണു.
ഒത്തിരി ബുദ്ധിമുട്ടിയാലും ടേസ്റ്റും ഇതൊന്നും
ഓക്കെ, ടേസ്റ്റും പിന്നെ അതിൻ്റെ ആ കളറും വരണത് അതിലാണ് വരിക.
കളറും അതിലാണ്. ആ
ഓയിൽ ഒഴിക്കണു. ആദ്യം മുട്ട പൊരിക്കാം. മുട്ടയൊക്കെ എണ്ണൊന്നുമില്ല ചേർക്കണം.
ഇതില് മുട്ടയും ചിക്കനും ചേർത്തിട്ടാണ് ടെപ്പി ഉണ്ടാക്കാൻ പോണത്.
മുട്ടയ്ക്ക് അങ്ങനെ എണ്ണമൊന്നുമില്ല, അവരവരുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയോ കുറച്ചോ അതൊക്കെ ചെയ്യാം. ഇപ്പം ഇവിടെ ഞാൻ 4 എടുക്കുന്നുണ്ട്.
ഇത് കൊത്തി പൊരിക്കണേൽ വേറെ ഒന്നും ചേർക്കില്ല?
ഇല്ല, ഞാൻ ഒന്ന് ഉപ്പ് മാത്രം.
ആ.
നായിക്കയുമ്പോൾ തരും ഉപ്പിടും. ഉപ്പിട്ടു. ഇനി അത് ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ അങ്ങോട്ട് കോരിയെടുക്കും.
ഉം.
ഇനിയിപ്പോൾ ഇത് കോരണമെങ്കിൽ കോരി മാറ്റി വെക്കാം, ഇതല്ലെങ്കിൽ കുറച്ചുകൂടി ഇങ്ങനെ മാറ്റി വെച്ച്
ആ. ഉം. മാറ്റി വെച്ചാൽ മതി. അരുത്തിക്ക് മാറ്റി വെച്ചിട്ട്
കുറച്ചുകൂടി എണ്ണ ഒഴിച്ച്.
കുറച്ചും കൂടി എണ്ണ ഒഴിക്കുന്നു. സൺഫ്ലവർ ഓയിൽ തന്നെ കേട്ടാ ഒഴിക്കുന്നു.
സൺഫ്ലവർ ഓയിലാണ് ഇത് ചെയ്യാൻ എപ്പോഴും എന്തായാലും സൺഫ്ലവർ ഓയിൽ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുക.
ഉം.
അതുപോലെ ഇത് കുറച്ച് വെളുത്തുള്ളിയാണ്.
ഉം. വെളുത്തുള്ളി ചതച്ചത്.
ഇത് തോലോടുകൂടി തന്നെയാണ് ചതയ്ക്കണത്, എന്നാലതിൻ്റെ ആ ഫ്ലേവർ.
ആ. ആ, തൊന്തുരി ചെയ്യുമ്പോഴും അതെ, വെളുത്തുള്ളിയുടെ തോല് കളയില്ല, നന്നായി കഴുകും.
അങ്ങനെ ഞാൻ എല്ലാത്തിലേക്കും ഇങ്ങനെ തന്നെയാണ് ചെയ്യണത്. അങ്ങനെ തൊലി കളയണ പരിപാടിയില്ല.
ആ. തൊലിയും കൂടി വരുമ്പോഴതിന്റെ ഇത് കിട്ടാന്ന് പറയാവൻ ഫ്ലേവർ.
ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര,
ആ. പറഞ്ഞ പോലെ ഒരു വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു രീതിയായിട്ടാട്ടാ തോന്നണേ.
ചൊറുക്ക,
ആ. അപ്പൊ ഉപ്പ്, പുളി, മധുരം ഒക്കെ ആയി.
ചൊറുക്ക. ഞാൻ സോസ് വയ്ക്കാറില്ല. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ ഇത് വെജിറ്റബിൾസ്
വെജിറ്റബിൾസ്
ക്യാരറ്റ്, കാബേജ്,
ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം.
ചേർക്കാം.
ഞാനിവിടെ ക്യാരറ്റും ക്യാബേജും മാത്രമേ ചേർക്കണുള്ളൂ.
ആ. ക്യാപ്സിക്കം ചേർക്കില്ലേ?
ക്യാപ്സിക്കം ഉണ്ട്.
ആ.
ക്യാപ്സിക്കം ഉണ്ട്.
ഇതൊന്നും ഗ്രീൻ പീസും ബീൻസ് ഇടും.
ബീൻസ് അത് ഇതൊക്കെ ഇടും അല്ലേ? ഉം. ഇത് തീ നന്നായി കൂട്ടി വെച്ചിട്ടാണ് കേട്ടാ ഇടണേ.
ഞാൻ സാധാ
ബീൻസൊക്കെ ആകുമ്പോൾ അതിൻ്റെ അരിയിൽ ശ്രദ്ധിക്കണം, ലെങ്തിൽ.
ആ.
ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെ സോസ് ചേർക്കാറില്ല.
ആ.
ഇവിടെ വെക്കുമ്പോൾ മരിയൊക്കെ മോളൊക്കെ അങ്ങനെയാണ് പറയുക, ഹോട്ടലിലൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെ അധികം സോസായിട്ട് കാണാറില്ല, അപ്പം അമ്മ സോസ് ഒഴിക്കണ്ടെന്ന് പറയാറ്.
ഉം.
ഞാനിവിടെ വീട്ടിൽ ചെയ്യുമ്പോൾ സോസ് അങ്ങനെ ചെയ്യാറില്ല, ഞാൻ ഒഴിക്കാറില്ല.
ആണോ?
കേരളത്തിൽ നമ്മുടെ ഇവിടെ ഒതന്റിക് ആയിട്ടുള്ള ചൈനീസ് ടേസ്റ്റ് നമ്മുടെ ആളുകൾക്ക് കോമൺ.
ഇച്ചിരി ഒരു മധുരമൊക്കെ പറഞ്ഞ കാരണം
ഇപ്പൊ ഒരു നല്ല ക്ലാസ്സിലേക്ക് പോകുമ്പോൾ കുഴപ്പമില്ല.
ഉം.
മറ്റിടത്തേക്ക് ഇപ്പൊ ശരിക്കും സോയാ സോസും മറ്റേ സോസൊക്കെ വരും.
ആ.
പക്ഷെ അത് നമ്മുടെ ഇവിടുത്തെ ആളുകൾക്ക് നമ്മൾ പുറത്തേക്ക് കൊടുക്കുമ്പോൾ എല്ലാവർക്കും പറ്റില്ല. സോസ് പിന്നെ എപ്പോഴാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഒഴിക്കാം.
ഉം.
ഒരിക്കൽ ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് പറ്റാത്തവർക്ക് എടുക്കാൻ പറ്റില്ല.
ആ.
തരൂ. കുറച്ച് ഉപ്പിടുണ്ട്.
ഉപ്പിടുന്നു. ആ, ഉപ്പിടുന്നു.
അല്ല, നമ്മള് ഈ ചൈനയിലൊക്കെ പോയിട്ട് വരുന്നവര് പറയണിട്ടുണ്ട്, ചൈനീസ് പറഞ്ഞിട്ട് ഇവിടെ കിട്ടണത് അവിടെ കിട്ടണത് തമ്മിൽ യാതൊരു ബന്ധമില്ലെന്ന്.
ഭയങ്കര വ്യത്യാസം.
ആ വ്യത്യാസമുണ്ട്.
ഇനി ഇത് കുറച്ച് ചിക്കനാണ്. ഇത് ഞാൻ വറുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്.
വെച്ചിട്ടുണ്ടായിരുന്നു.
കളഞ്ഞ് എല്ലൊക്കെ കളഞ്ഞ് സാധാരണ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത്തിരി മുളക് പൊടി എല്ലാം കൂടി പുരട്ടിയിട്ട് വറുത്തെടുത്ത്.
എങ്ങനെയാ, എന്തൊക്കെ ചേർത്തിട്ടാ വറുത്തേ? പേസ്റ്റ്. വറുത്തു.
സാധാരണ ഞാൻ വീട്ടിലേക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല ചെയ്യുക, തലേദിവസത്തെ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതാണ് ഇടുക.
ആ
അതാണ് കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ.
ആ
ഇതിലേക്ക് ഒന്നുകൂടെയൊക്കെ പിടിച്ചിട്ടുണ്ടോ?
ആ, ഇതിപ്പോൾ ഇന്ന് ഞാൻ വറുത്ത് വെച്ചതാണ്.
പിടിച്ചിട്ടുണ്ടാവും. ആ
ഇച്ചിരി കൂടി എണ്ണ ഒഴിക്കുന്നുണ്ട്.
കുറച്ചും കൂടിയും ഓയിൽ ഒഴിക്കുന്നു.
എണ്ണ വേണം അതിലേക്ക്. ഇനി നൂഡിൽസ് ഇടാം.
നൂഡിൽസ് ഇടാൻ പോവാണ് കേട്ടാ. ആ നൂഡിൽസ് കണ്ടോ, ഒന്നും ഒട്ടി പിടിച്ചിട്ടില്ല. നമ്മൾ സാധാരണ ചെയ്യുമ്പോ വേവിച്ച് വെച്ചത് ഒരു കട്ടയായിട്ടിരിക്കുന്നുണ്ടാവും.
അതാ വെള്ളത്തിൽ വേവിച്ച്. ആ ആ മതി, അത്രയൊക്കെ വേണ്ട. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് ഇടാറ്.
ഓ അത് ശരി. ആ അല്ലാണ്ട് വഴറ്റണയിൽ ഇടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഏറ്റവും വലിയ പ്രത്യേകത കണ്ടില്ലേ, സോസുകളൊന്നും തന്നെ ഒഴിച്ചിട്ടില്ല. സാധാരണ സോയാ സോസും ആ കുറച്ച് പെപ്പർ ഇടുന്നു, ഈ കുരുമുളക് പൊടി ഇടുന്നു, ഉപ്പ് പിന്നെ ഇട്ടൂലേ? ഉപ്പിട്ടില്ലേ?
ആ ഉപ്പിട്ടു. ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം.
ആ ഇനി ഇത് ഇളക്കണേന്റെ പ്രത്യേകതയുണ്ട്. കാണുമ്പോ തന്നെ അറിയാല്ലേ ചേച്ചി ഇതില് ഭയങ്കര എക്സ്പേർട്ടാന്ന്.
ആ,
ഇനിയിപ്പോ നൂഡിൽസിന്റെ ഓർഡർ വന്നു തുടങ്ങും ചേച്ചിക്ക്.
ചെയ്ത് കൊടുക്കാൻ കുഴപ്പമില്ല.
നൂഡിൽസ് ഇവിടെ ശരിക്കും നമ്മൾ കാറ്ററിംഗില് അല്ല, ആളുകൾ ഒന്നാമത് ഇവിടെ അങ്ങനത്തെ പരിപാടികൾക്ക് നൂഡിൽസ് വെക്കാറില്ല.
ആ
പിന്നെ വല്ലോടത്തും വെക്കണ്ടെങ്കിൽ ഇപ്പൊ ഈ സ്റ്റാർട്ടേഴ്സിന്റെ അല്ലെങ്കിൽ സാലഡ്സിന്റെ കൂടെ കുറച്ച് വെക്കാറ്.
കൂടെ വെക്കാറ്, കുറച്ച് വെക്കാറ്. അതെ അതെ, അങ്ങനെ തന്നെയാ കണ്ടിട്ടുള്ളത്.
ഞങ്ങളങ്ങനെ ചോറിന്റെ കൂടെ ഒന്നും അങ്ങനെ ഈ സാധനങ്ങൾ വെക്കാറില്ല.
ഓക്കേയാ.
ഇനി ഇതിൻ്റെ കൂടെ സ്പ്രിങ് ഓണിയൻ, സെലറി അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം.
ആ ഇടുന്നില്ല.
നമുക്കിവിടെ ഇന്ന് കിട്ടിയില്ല, അതുകൊണ്ട് ഇട്ടിട്ടില്ല. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ വയ്ക്കുമ്പോൾ ഞാനൊന്നും ഇടാറൊന്നുമില്ല.
ആ ഇടും.
ഇവിടെ ബാക്കി ഉണ്ടെങ്കിൽ ഇടും, അത്രയേ ഉള്ളൂ.
ആ തീ കൂട്ടിയേക്കും.
ആ, ഇനി ഒന്ന് തീ കൂട്ടി ആ ഒരു പുകഞ്ഞ മണം
ആ ഒരു പുകഞ്ഞ മണം കിട്ടണേനെ, സ്മോക്കി സ്മെൽ, അതിന് വേണ്ടിട്ട് തീ നന്നായി കൂട്ടി വെച്ചു കേട്ടാ. അതാണ് ഈ ഇരുമ്പ് ചട്ടിയിൽ വെക്കണേന്റെ ഇത്.
നോറിന്റെ ഒക്കെ ഇപ്പൊ സ്മോക്കി ഫ്ലേവർ എന്ന് പറഞ്ഞിട്ടുള്ള ഇതന്നെ വരുന്നുണ്ട്, ടേസ്റ്റ് മേക്കേഴ്സ്.
ആ
അത് സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയുള്ള ടേസ്റ്റ് മേക്കപ്പ് ഉണ്ട്.
ആ
ചൈനീസ് സാധനങ്ങളൊക്കെ അങ്ങനെ വേണം.
ആ ആ ആ
ഫ്രൈഡ് റൈസിനൊക്കെ
നിർത്തിയാലോ?
ആ ചൈനീസ് സ്ട്രീറ്റ് ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണുമ്പോ ഇത് കാണാം. ഇങ്ങനത്തെ കടായിൽ തന്നെ അവര് ചെയ്യാ.
അവരൊന്നിങ്ങ അല്ലെങ്കിൽ മറ്റൊരെണ്ണത്തിൻ്റെ ഉള്ള കണൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മൂടി വെക്കും.
മൂടി വെക്കാ. മതി അല്ലേ?
നിർത്താം.
മതി, തീ ഓഫ് ചെയ്യാണ് കേട്ടാ.
നിങ്ങൾ തിന്ന് നോക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ടൊക്കെ പറയാം.
ഇനി ഞങ്ങളിത് കഴിച്ചോക്കട്ടെ.
അതിൽ നൂഡിൽസ്
നല്ല ഭംഗിയിൽ ചേച്ചി പ്ലേറ്റ് ഒക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ.
കുറച്ചെടുത്ത് കുറച്ചെടുത്ത്
അതില്ലേ, ഇനി സോസ് വേണമെങ്കിൽ സോസ് ഒഴിച്ച് തരാം.
ഇത് ചേട്ടന് കൊടുക്ക്. വായോ.
ഞാനിവിടെ വരാം, ഒന്ന് ചൂടാ.
Spoon spoon spoon.
ഇതിൽ കുറച്ച് സോസ് അല്ലി ചേച്ചി ഒഴിച്ചു കൂട്ടാ.
കിട്ടണില്ലെങ്കിൽ
അത് അല്ലി ചേച്ചി തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സാധാരണ സ്റ്റാർട്ടേഴ്സിന് ആ സെഷ്വാൻ
Schezwan chutney.
ഉപ്പ് കൂടുതലുണ്ടെന്നൊന്നും പറയില്ല.
ചട്നി എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം
ഉപ്പ് കൂടുതലുണ്ടോ? ഇല്ലേ?
അതൊഴിച്ചിട്ടുണ്ട് ഇതില്.
ചിക്കൻ കിട്ടിയില്ല,
ചിക്കൻ അത് പേരിന്
അതെ.
ഞാൻ നേരത്തെ ഇത്തിരി ടേസ്റ്റ് നോക്കിയതാണ്, ഉപ്പ് നോക്കിയതാണ്.
നല്ല രസമുണ്ട്.
അയ്യോ, ഞാനൊരു വശം വേണം.
ടീസ്പൂൺ വേണം.
ആ
സ്പൂൺ വേണോ?
ആ, അതിൽ ചിക്കൻ്റെ പീസുണ്ട്.
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പം ഇനി അങ്ങോട്ട് കോഴി വാങ്ങിക്കുമ്പോഴേ കുറച്ച് എടുത്ത് മാറ്റി വയ്ക്കുക വീടുകളിൽ.
പിന്നെ
അല്ല, ചിക്കൻ ഇപ്പൊ നമ്മൾ വാങ്ങിച്ച് വെച്ചത് തന്നെ വേണം. ഇപ്പൊ നമ്മൾ ഞാൻ അതാ പറഞ്ഞ, തലേദിവസം വെച്ച കോഴിയുടെ ഒക്കെ ഉണ്ടാവില്ലേ, അതാണ് കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് തോന്നണത്.
കറി വെച്ചതിനൊക്കെ
അതാണ് നമ്മൾ ഇതിനു വേണ്ടി ചെയ്യുന്ന ചിക്കൻ അല്ല, തലേദിവസം എന്തെങ്കിലും ചെയ്തിട്ടൊക്കെ ബാക്കി ഉണ്ടാവും.
ആ
ഇതിന്റെ കൂടെ ബീഫൊക്കെ ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. ബീഫ് ഇപ്പോൾ ഇറച്ചിയും തേങ്ങ കൊത്തിട്ടത് അവിടെ സ്ഥിരം ഉണ്ടാവുക.
ആ ആ
അതിൻ്റെയും കുറച്ച് മിക്സിയിലൊന്നും ഇങ്ങനെ കറക്കിയിട്ട് അതും ചേർക്കും.
അതിട്ട് കൊടുക്കും.
ആ
ആ നമുക്ക്
അപ്പൊ അതും രസമാണ്.
ഒരു സാധനം.
വീട്ടിലേക്ക് ചെയ്യുമ്പോ ഈ പറഞ്ഞ പോലെ നമ്മുടെ തലേ ദിവസത്തെ അല്ലെങ്കിൽ അന്നത്തെ ദിവസം കറി വെച്ചാലത്തൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് ചെയ്യാം എന്നാണ് പറയണേ.
അല്ല, ഇപ്പൊ അതാരും നമുക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ലാണ്ട് ഒരിക്കലും പുറത്ത് കൊടുക്കുമ്പോ അങ്ങനെ ഇവര് ചെയ്യുന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്.
അല്ല, പുറത്ത് കൊടുക്കുമ്പോൾ ഇപ്പൊ ഇന്ന് ചെയ്ത പോലെ നമ്മളിപ്പോൾ കോഴി വറുത്തിട്ട്, അല്ല എല്ലാവരും കോഴി വറുത്തിട്ടല്ല കേട്ടോ ചെയ്യുക.
ആ
ചിലർ ഉപ്പിട്ട് കുരുമുളക് ഇട്ട് വേവിച്ചിട്ട് അതാണ് എടുക്കുക.
എടുക്ക
പക്ഷെ എനിക്ക് തോന്നുന്നു ടേസ്റ്റ് കുറച്ചുകൂടി ഇതാന്ന് എനിക്ക് തോന്നുന്നു.
വറുത്തിട്ടിടുമ്പോളാവും. ആ ആ ആ
അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്.
കാരണം ഇത് ശരിക്കും നമ്മൾ റോസ്റ്റഡ് പോലെയല്ലേ പറഞ്ഞത്.
അടിപൊളി.